ഹായ്. അപ്പം ഞാൻ ഇന്നൊരു കൃഷിസ്ഥലം കാണാൻ പോയി. നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് മയ്യനാട്, കൊല്ലം ജില്ലയിലെ മയ്യനാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പം നമ്മുടെ വീട്ടിൻ്റെ ഒരു 3-4 കിലോമീറ്റർ ഉള്ളു ദൂരം. അപ്പം ഞാൻ ഈ കൃഷി സ്ഥലത്ത് മുമ്പ് പോയിട്ടുണ്ട്. കഴിഞ്ഞ ഓണത്തിന് മുമ്പ് ഒരു വട്ടം ഒന്നുമല്ല, 2-3 ട്രിപ്പ് പോയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ഓണത്തിന് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. ഞാനിങ്ങനെ ചെണ്ടുമല്ലിയുടെ നടുവിലൂടെ നടക്കുന്നതും ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്ന ഒരു കർഷകനെ കുറിച്ചുമുള്ളൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ആ കർഷകൻ്റെ കൃഷിസ്ഥലം കാണാനാണ് ഞാൻ ഒന്നും കൂടെ ഒന്ന് പോയത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ പേര് ഹരി എന്നാണ്. മയ്യനാട് സ്കൂളിൻ്റെ അടുത്താണ് വീട്. അപ്പം ഞാൻ ഇന്നലെ യാദൃശ്ചികമായിട്ട് നമ്മുടെ കൃഷിഭവനൊരു ഗ്രൂപ്പുണ്ട്, മയ്യനാട് കൃഷിഭവൻ എന്ന് പറഞ്ഞാൽ. ആ ഗ്രൂപ്പിൽ ചേട്ടൻ്റെ കൃഷി ഞാൻ കണ്ടു. കൃഷി എന്ന് വെച്ചാൽ നമ്മുടെ ചീര കൃഷി ഉണ്ടല്ലേ, ചീര കൃഷി, ചീര വിളവെടുപ്പും അങ്ങനെ കൃഷി കണ്ട്. അങ്ങനെ ആ ചീര കാണാൻ വേണ്ടിയും ചീര വാങ്ങിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്നവിടെ പോയത്. അപ്പോൾ കൂട്ടത്തിലൊരു വീഡിയോയും കൂടെ എടുക്കാമല്ലോ. അത് ഈ ചെറിയൊരു വീഡിയോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. കൃഷി സ്ഥലമെന്ന് പറയുന്നത് ഒരു ഏക്കറോളം ഉണ്ട്, ഒരു വീട് ഉൾപ്പെടെ. അപ്പോൾ ആ വീടിൻ്റെ ബാക്കിലാണ് ഈ കൃഷി സ്ഥലം. അപ്പം ഇത് ഒരു 9 മിനിറ്റ് വീഡിയോ ഒന്നും പോരത്, കാരണം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഈ ചെയ്യുന്നത് ഒരു ബംഗാളിയുടെയോ ഒരു തൊഴിലാളിയുടെയോ സഹായത്തോടു കൂടിയല്ല, സ്വന്തം അധ്വാനം തന്നെയാണ് ഈ കാണുന്നത് മൊത്തം. അപ്പം ഞാനും ഇപ്പോൾ കൃഷി ചെയ്ത 10-44 സെൻറ്റ് സ്ഥലം ഞാനും എൻ്റെ വീട്ടുകാരനും കൂടെ ചേർന്ന് കൃഷി ചെയ്തായിരുന്നു. പക്ഷേ ഞങ്ങൾ കുറേയൊക്കെ ചെയ്യുമെങ്കിലും ഞങ്ങൾ ഈ തടമെടുപ്പിക്കുന്നതൊക്കെ നമ്മൾ ജോലിക്കാരെ നിർത്തിയിട്ടേ ചെയ്യാനൂ. കാരണം തടം നല്ലപോലെ എടുത്ത് ഷീറ്റിട്ട് നമ്മൾ കുഴയും. പക്ഷേ ഇതെന്ന് പറയുന്നത് സ്വന്തം അധ്വാനത്തിൽ സ്വന്തമായിട്ട് തന്നെയാണ് ഈ തടമെടുക്കുന്നതും ഈ വളമിടുന്നതും. ആ പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ട്, അതിൻ്റെ പേര് മച്ചിങ് ഷീറ്റ് എന്നാണ്. അപ്പോൾ ഈ ഷീറ്റിൻ്റെ അടിയിൽ വളമൊക്കെ ഇട്ട് തടമൊക്കെ എടുത്താണ് ഈ തൈ നട്ട് പോകുന്നത്. ഇതെല്ലാം സ്വന്തമായിട്ടാണ്. അതൊന്ന് കണ്ട് നോക്കുന്നത്, ഇത് നല്ല വൃത്തിക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു വളവോ ഒരു ചതവോ എല്ലാം ഒരേ ലെവലിൽ തന്നെ കട്ട് ചെയ്ത് തൈ നട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ചീര ട്രിപ്പ് ഒരു ട്രിപ്പ് വിളവെടുത്തിട്ട് പിന്നെ അടുത്ത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അടുത്ത ട്രിപ്പ് ചീര പൊട്ടിക്കിളിച്ച് വരുന്നുണ്ട്. ഇതാണ് ചുമന്ന ചീര. നല്ല ഭംഗിയുണ്ട്, നല്ല വലിപ്പമുണ്ട്. ഇതിന് കൊടുക്കുന്ന വളമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാണകം, പച്ചച്ചാണകം കലക്കി കൊടുക്കും. അതോടൊപ്പം തന്നെ ഗോമൂത്രം നേർപ്പിച്ചൊഴിച്ചു കൊടുക്കും. ഇത് രണ്ടുമാണ് പുള്ളിക്കാരൻ ചെയ്യുന്ന വളപ്രയോഗം എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ചീരയ്ക്ക് കൊടുത്തത്. അപ്പോൾ ചീര തീർന്നിട്ടുണ്ടെങ്കിൽ ബാക്കി ചെയ്യാമെന്നാണ് പറയുന്നത്. കാരണം എല്ലാം കൂടി ഒറ്റയ്ക്ക് ചെയ്യണ്ടേ. അത് മാത്രമല്ല കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളുമുണ്ട്. പുള്ളിയുടെ ഉപജീവന മാർഗം എന്ന് പറഞ്ഞാൽ കൃഷി തന്നെയാണ്. തികഞ്ഞ ഒരു കർഷകൻ തന്നെയാണ്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ വെച്ചാൽ നമുക്ക് ഈ ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴുത്തിലിങ്ങനെ കോളർ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചൊക്കെ പണി ചെയ്യുമ്പോൾ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിലുള്ളൊരു വ്യൂ ആണ്. കാരണം നോക്കുകയാണ്, നല്ല രീതിയിൽ തന്നെ എല്ലായിടവും ഷീറ്റിട്ട് ഒരു കളയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മൾ ഇത്രയും വളവും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ആ പുരയിടത്ത് എന്തായാലും കള കയറും. അപ്പോൾ കളയെല്ലാം പറിച്ച് കളഞ്ഞ് എന്ത് വൃത്തിക്കാണ് ചെയ്തിരിക്കുന്നത് നോക്കൂ. ചൊരയ്ക്ക് കുറേ അവിടെ പടർത്തിയിട്ടുണ്ട്. അകത്തി തന്നെ 2 ടൈപ്പുണ്ട്. പിന്നെ ആ നിന്ന് വെള്ളം ഒഴിക്കുന്നുണ്ട്, അതാണ് വൈഫ്. പിന്നെ ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ കുടുംബത്തിന് സപ്പോർട്ടും ഉണ്ട് കേട്ടോ. വെള്ളം ഒഴിക്കാനും വളമിടാനും ഭാര്യ മക്കളുടെയൊക്കെ സഹായമുണ്ട്. അപ്പം ഇപ്പോഴത്തെ ചൂടിന് ഇപ്പോൾ 2 നേരം വെള്ളം ഒഴിച്ചാലും ചെടി നൂന്ന് നിൽക്കത്തില്ല. കാരണം അമ്മാതിരി ചൂടല്ലേ ഈ തവണ.
അപ്പം ഇത് കുറേ നട്ട കാര്യങ്ങളൊക്കെ പറയാം. ഇവിടെ കുറേ തൈ നട്ടിട്ടുണ്ട്, ഏതൊക്കെയാണെന്ന് പറയാം. ഇതെന്ന് പറഞ്ഞാൽ കൊത്തമ്പര, നമ്മുടെ സാമ്പാർ ഇടുന്ന അമരയ്ക്കുണ്ടല്ലേ. അപ്പോൾ അത് ആ ചീര നടുക്കും ആ സൈഡിൽ ഷീറ്റിട്ടിട്ട് കൊത്തമര നട്ടിരിക്കുകയാണ്. നമ്മുടെ സാമ്പാർ അമര ഉണ്ടല്ലേ, അപ്പോൾ അതൊക്കെ പൂത്ത് വരുന്നുണ്ട്. ഇനി ഇതൊന്നും അല്ല, ഇനി പൊക്കം വെച്ച് വെച്ച് വരും. പിന്നീട് കുറേ പച്ചമുളക് നട്ടിട്ടുണ്ട്. പച്ചമുളകും എല്ലാം മൾച്ചിങ് ഷീറ്റിലാണ്. നല്ല രീതിയിൽ തന്നെ വളമൊക്കെ ഇട്ട് അടിവളമൊക്കെ ഇട്ട് കാരണം എന്ത് നല്ല രീതിക്ക് ഒരു സ്കെയിലെടുത്ത് അളന്ന് ചെയ്യുന്ന എങ്ങനെ ആ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ. ഒരു വളമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ആ ഷീറ്റിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ചീര ഇട്ടിരിക്കുകയാണ്. ചീര രണ്ട് ടൈപ്പാണ് ഇട്ടിരിക്കുന്നത്. ഒന്ന് നമ്മുടെ നേരത്തെ കണ്ട ചുമന്ന ചീര, പിന്നെ ഇതെന്ന് പറയുന്നത് സുന്ദരി ചീര. സുന്ദരി ചീര എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പേര് രേണുശ്രീ എന്നാണ്. അപ്പം ആ സുന്ദരി എന്ന് വെച്ചാൽ കാണാൻ നല്ല സുന്ദരി തന്നെ, അവളെ സുന്ദരി എന്ന് തന്നെ വിളിക്കണം. കാരണം ഇല നല്ല പച്ച കളറും തണ്ട് നല്ല പിങ്ക് കളറും, അതാണ് അതിന് സുന്ദരി ചീര എന്ന പേര് വന്നത്. പിന്നീട് ഇതൊക്കെ വെച്ചാൽ ക്യാബേജും കോളിഫ്ലവറും ഒക്കെ കുറേ വിളവെടുത്ത് ഇനി പിടിച്ചാൽ കിട്ടത്തില്ല, കാരണം അമ്മാതിരി ചൂടാണ്. അതുകൊണ്ട് ഈ കോളിഫ്ലവറും ക്യാബേജും എല്ലാം ചെറുതൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് അന്ന് അതെല്ലാം വിളവെടുത്തിട്ട് ബാക്കിയെടുത്ത് പുഴുത് കളഞ്ഞെന്നാണ് പറഞ്ഞത്. കണ്ട, ഇതാണ് സുന്ദരി ചീര. അതിൻ്റെ ഭംഗി നോക്കുക. അതൊന്ന് പ്രത്യേകത എന്ന് വെച്ചാൽ അത് അവർ അതിന് ഒരു തൈ ഒരാൾ ഇങ്ങനെ ഒരാളും ഒരിടത്ത് നിന്നാൽ തൊട്ടടുത്ത് അടുത്ത തൈ നടാൻ പറ്റത്തില്ല. കാരണം അവർക്കിങ്ങനെ ഒരാൾക്ക് തന്നെ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കണം. കാരണം ഒരുപാട് ശിഖരങ്ങൾ വരുന്നുണ്ട്. അപ്പം നമുക്കൊരു തോരന് ഒരെണ്ണം കട്ട് ചെയ്തെടുത്താൽ ഒരു അരിയുമ്പോൾ തന്നെ ഒരു കുന്ന് കിട്ടും. അതാണ് സുന്ദരി ചീരയുടെ പ്രത്യേകത. പിന്നീട് വഴുതണങ്ങ 2-3 ടൈപ്പ് നട്ടിട്ടുണ്ട് കേട്ടോ. പച്ച വഴുതണങ്ങയുണ്ട്, കറുപ്പുണ്ട്, വയലറ്റുണ്ട്. വഴുതണയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നുന്നത്, എല്ലാ വഴുതണങ്ങയും ടേസ്റ്റ് ആയെങ്കിലും എനിക്ക് ഇഷ്ടം തോന്നുന്നത് നമ്മുടെ പച്ച വഴുതണങ്ങ. അവർക്ക് ഇച്ചിരി കയ്പ്പ് കുറവല്ലേ. അപ്പം അത് ഫ്രൈ ചെയ്യാനാണെങ്കിലും വിഴുക്കാക്കാനാണെങ്കിലും ഒക്കെ പച്ച വഴുതണങ്ങ കുറച്ചുകൂടെ ടേസ്റ്റാണെന്നാണ് തോന്നുന്നത്. എങ്കിലും ബാക്കിയുള്ളവർ ടേസ്റ്റ് ഇല്ല എന്നല്ല, അവർക്ക് ചെറിയൊരു കയ്പ്പ് പോലെ വരും. പക്ഷെ പച്ചയ്ക്ക് ഒട്ടും കയ്പ്പില്ല. അപ്പോൾ വഴുതണങ്ങ കുറേ നടും. വഴുതണങ്ങ ഒരു 100-100 ചുവട് നട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇച്ചിരി വളത്തിൻ്റെ കുറവുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ ഇന്ന് രാവിലെ പഞ്ചഗവ്യം കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ പഞ്ചഗവ്യം, ചാണകപ്പൊടി, കോഴിക്കാഷ്ടം, ജൈവ സ്ലറി ഇതൊക്കെയാണ് വളമായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ കീടം വരാതിരിക്കാൻ നമ്മുടെ ഈ കഞ്ഞോളമൊക്കെ പുളിപ്പിച്ചൊഴിക്കും, വെളുത്തുള്ളി, വേപ്പെണ്ണ, അതൊക്കെയാണ് ചെയ്യുന്നത്. ഇതാണ് പുള്ളിക്കാരൻ ഹരി എന്ന് പറഞ്ഞ ചേട്ടൻ, ഞാൻ പറഞ്ഞില്ലേ, ഇദ്ദേഹത്തിൻ്റെ പേരാണ് ഹരി. അപ്പം വെണ്ടയ്ക്കയൊക്കെ പിടിച്ച് തീർന്ന്, അപ്പോൾ വെണ്ടയ്ക്കയൊക്കെ കുറച്ച് ബാക്കിയുള്ളത് വിളവെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം കഴുത്തിൽ കണ്ടോ കോളർ ഇട്ടേക്കുന്നത്. അപ്പോൾ എപ്പോഴും ആ നടുവിന് ആ പ്രശ്നം, ഡിസ്കിന് പ്രശ്നം ഉള്ളതുകൊണ്ടാണ് ഈ കഴുത്തിലോട്ട് ബാധിക്കും അത് ആ കോളർ ഇട്ടിരിക്കുന്നത്. പിന്നീട് ആ ചീര നിൽക്കുമ്പോൾ തന്നെ അടുത്ത ചീരത്തൈ നട്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ അടുത്ത ചീര ഇനി മഴക്കാലം, മഴ എത്തുന്ന പോലെ നമുക്ക് ചീര നടാം. മഴയ്ക്ക് മുന്നേ വരാം. മഴ വന്നാൽ പിന്നെ പാടാം. കാരണം മഴ വന്നാൽ ഇലപ്പുള്ളി രോഗമൊക്കെ വരും, പിന്നീട് പാടാം. പക്ഷെ നല്ല ചൂടത്ത് കൃഷി ചെയ്യാൻ പറ്റിയ ഒരു വിളയാണ് ചീര എന്ന് പറയുന്നത്. പിന്നീട് ഇതെന്ന് പറയുന്നത് റെഡ് ലേഡി പപ്പായ, നമ്മുടെ കുള്ളൻ പപ്പായ ഉണ്ടല്ലേ. പിന്നെ അതാണ്ട് ചുമന്ന അകത്തി, ചുമന്ന അകത്തി ഇതാ പൂക്കാറായി നല്ല ഭംഗിയാണ് ചുവപ്പ്. അകത്തിച്ചീരയ്ക്കൊന്നും പറഞ്ഞ അകത്തിച്ചീരയുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ പുഴു കയറും, കാണാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ ഒരു 3 പുഴുവിനെ കൊന്നാൽ ഇച്ചിരി കഴിയുമ്പോൾ വീണ്ടും അപ്പുറത്തോട്ട് 5 പുഴു പിടിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അകത്തിച്ചീരയ്ക്ക്. പിന്നീട് പാവൽ നല്ലൊരു പന്തൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി പയറും നമ്മുടെ കുക്കുംബറും വെള്ളരിക്കയൊക്കെ ചെയ്യണമെന്നാണ് പറയുന്നത്. അതിനെ പറയും ചീര തീരട്ട് തീർന്നിട്ട് ചെയ്യാമെന്നാണ് പറയുന്നത്. കാരണം എല്ലാം കൂടെ ഒറ്റയ്ക്ക് കിടന്ന് ചെയ്യാനും പാടല്ലേ. പിന്നെ പാവൽ കുറേ നിൽപ്പുണ്ട്. പിന്നെ വിൽപ്പനയും കാര്യങ്ങളും ഒന്നും ഇടനിലക്കാരും ഒന്നും ആരും ഒന്നുമില്ല ഇല്ല കേട്ടോ. കാരണം ഇത് ഈ ചീരയാണെങ്കിലും പാവയ്ക്കാണെങ്കിലും പയറാണെങ്കിലും സ്വന്തമായിട്ട് തന്നെയാണ് വിൽപ്പന. കർഷകൻ ഏത് കൃഷിയാണെങ്കിലും ആ കർഷകനുണ്ടല്ലേ കൃഷി ചെയ്യുന്ന ആ വിളവുകളുണ്ടല്ലേ അത് കർഷകൻ നേരിട്ട് വിൽക്കുന്നതാണ് ഏറ്റവും ലാഭം. ഇടനിലക്കാരില്ലാതെ വിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതേ പുള്ളിക്കാരൻ കൃഷിഭവനുമായിട്ടൊക്കെ നല്ല ബന്ധമാണ്. അപ്പോൾ കൃഷിഭവനിൽ കൊണ്ടുപോയി സാധനമൊക്കെ വിൽക്കുന്നുണ്ട്, ഈ പച്ചക്കറിയും കാര്യങ്ങളുമൊക്കെ. അപ്പം നല്ല വിലയും കിട്ടും. അതുപോലെ ജൈവ പച്ചക്കറിക്ക് നല്ല വില കിട്ടും. നമ്മുടെ ഈ പാണ്ടി പച്ചക്കറി വിൽക്കുന്ന കണക്ക് കിലോ 20 കിലോ 10 കിലോ 40 കിലോ 30 അങ്ങനെയല്ല. നമുക്ക് ജൈവ പച്ചക്കറിക്ക് എന്നും ഒരു വിലയാണ്, നല്ല വില തന്നെ കിട്ടും. അപ്പം നമുക്ക് ധൈര്യമായിട്ട് തന്നെ കൃഷി ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ രണ്ട് പിടി ചീരയും വാങ്ങിച്ച് രണ്ട് കെട്ടെന്ന് പറഞ്ഞാൽ എനിക്കൊരു 3 കെട്ടിൻ്റെ അത്രയും വലിപ്പം ഉണ്ടായിരുന്നു. കാരണം നല്ല കനമുണ്ട്, സുന്ദരി ചീര തന്നെ ഉണ്ടായിരുന്നു. അത് തന്നെ ഒരു 2-3 ദിവസത്തേക്കുള്ള തോരനുള്ള ചീരയും കൂടെ വാങ്ങിച്ചിട്ടാണ് ഞാൻ പോയത്. പിന്നെ ചീര തീർന്നിട്ട് ഇനി വെള്ളരിയൊക്കെ ഇടേണ്ട സമയം കഴിഞ്ഞു, നമ്മുടെ കണിവെള്ളരിയൊക്കെ. കാരണം നമ്മൾ ഇച്ചിരൂടെ നേരത്തെ ഇട്ടെങ്കിലേ നമുക്ക് ആ വിഷുവൊക്കെ ആകുമ്പോഴേക്കിനും വിളവെടുക്കാൻ കിട്ടത്തുള്ളൂ. ഇനി ഇട്ടാലും പ്രശ്നമല്ല, വിഷു അല്ലെങ്കിൽ ആളുകളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. വെള്ളരിയൊക്കെ നല്ല നമ്മളെ ജൈവ വെള്ളരി, നാടൻ വെള്ളരിയൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതെന്ന് പറയുമ്പോൾ ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചി കുറേ നട്ടിട്ട് അതിന് വെയിലടിക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഓല ഇട്ട് കൊടുത്തിരിക്കുക അതിനിട്ടിരിക്കുന്നത്. ഇതാണ് ഈ തടത്തിൽ. പിന്നെ പ്ലാസ്റ്റിക് ഡ്രമ്മിൽ കുറച്ച് മുളകും നമ്മുടെ കെയിൽ ചീര അങ്ങനെ കുറേ നട്ടിട്ടുണ്ട്. പിന്നെ അവിടെ മൊത്തം തക്കാളിയായിരുന്നു, ആ തക്കാളി ഫുള്ള് തീർന്ന്. പിന്നെ അവിടെ കണ്ണുവിടാതിരിക്കാൻ ഒരു കോലം കുത്തി വെച്ചിട്ടുണ്ട്. ഇതാണ് വൈഫ് മോള് നല്ല സപ്പോർട്ടാട്ടോ. അവർ വെള്ളം ഒഴിക്കാനും ഒക്കെ പുള്ളിക്കാരനെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആ സുന്ദരിച്ചീരി കുറച്ച് ചെളി ഉണ്ടായിരുന്നതൊക്കെ എനിക്ക് കഴുകി തന്നു. ഇത് ഈ കിടക്കുന്നുണ്ടോ പാവയ്ക്കടല പോലെ, ഇതാണ് തണ്ണിമത്തൻ. തണ്ണിമത്തൻ 2 കളറാണ് ഇട്ടേക്കുന്നത്, മഞ്ഞയുണ്ട് ചുവപ്പും ഉണ്ട്. അപ്പം രണ്ടും നല്ല ടേസ്റ്റാണ്. അപ്പം അതും കാ പിടിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ അവിടെ ഒരു മുത്തശ്ശിപ്ലാവ് നിൽപ്പുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊരു ചക്ക തന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തവണ അത് വിളവായിട്ടില്ല, ഇത്തവണ ഒരെണ്ണം കൂടി ചോദിക്കണം, വിളവായിട്ടില്ല. അപ്പോൾ മുത്തശ്ശിപ്ലാവ് അതിനെ കാണാൻ പറയാം, അവൾക്ക് നല്ല വയസ്സുണ്ട്. അപ്പോൾ നമുക്ക് കൈ എത്തി ഇങ്ങനെ പിച്ചാം. താഴെ ചെവിട്ടീന്നേ പിടിച്ച് കിടപ്പുണ്ട്, ചെവിട്ടീന്ന് തൊട്ട് മോളിൽ വരെ കുറേ ചക്ക പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ അത് മുത്തശ്ശിപ്ലാവെന്ന് പറയുമ്പോൾ ആ ഫ്രണ്ടിൽ ആ കൃഷി തുടങ്ങുന്ന സ്ഥലത്ത് ഇങ്ങനെ ഇടതുവശത്ത് ഇങ്ങനെ നിൽക്കുക. നമ്മൾ ചക്ക കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് അകത്തോട്ട് ചേരുന്നത്. പിന്നെ ഞാൻ 2 പിടി താണ്ട് ഒരു പിടി സുന്ദരി ചീര വാങ്ങിച്ച് ഒരു പിടി ചുവന്ന ചീര വാങ്ങിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ കൊത്തമരയൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ചെല്ലാം. അടുത്ത വീഡിയോ കാണുന്നത് ടാറ്റാ ബൈ.